അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഒരു ഗർഭിണിയായ ഒരു സ്ത്രീ അല്ലെങ്കിൽ പ്രസവിച്ച ഒരു സ്ത്രീ, ആ സ്ത്രീക്ക് നോമ്പ് മുറിക്കാൻ പറ്റുമോ? ramalan മാസമാണ്, പ്രസവിച്ച സമയമാണ്, അല്ലെങ്കിൽ ഗർഭിണിയായിരിക്കുന്നൊരു സമയമാണ്. അങ്ങനെയാവുമ്പോൾ നോമ്പ് മുറിക്കാൻ പറ്റുമോ? ഇനി മുറിച്ചാൽ അവിടെ മുദ്ദ് കൊടുക്കേണ്ടതുണ്ടോ, അല്ല ഖളാ വീട്ടിയാൽ മതിയാകുമോ? തുടങ്ങിയ പല വിഷയങ്ങളും പല ആളുകൾക്കും സംശയമുണ്ടാകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ വിഷയമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ശ്രദ്ധിക്കേണ്ടത്, വൈദ അഫ്തറത്തിൽ ഹാമിലു അവിൽ മുർദിഉ, ഒരു ഗർഭിണിയായ സ്ത്രീയോ ഒരു പ്രസവിച്ച ഒരു സ്ത്രീയോ നോമ്പിനെ മുറിച്ചാൽ, എങ്ങനെ നോമ്പിനെ മുറിച്ചു? ഹൗഫൻ അലാ വലദിഹ, അവളുടെ കുട്ടിയുടെ മേലിൽ പേടിച്ചുകൊണ്ട്. അതായത് നോമ്പ് നോക്കിയാൽ കുട്ടിക്ക് ബുദ്ധിമുട്ട് വരും, അല്ലെങ്കിൽ ഒന്നിരിക്കല് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് വയറ്റിലുള്ള കുട്ടിക്ക്, അല്ലെങ്കിൽ മുലപ്പാലുമൊക്കെ വരുന്ന സമയത്ത് മുലപ്പാലൊക്കെ കുടിക്കുന്ന ആ കുട്ടിക്ക്, അങ്ങനെയുള്ള കുട്ടിക്ക് നോമ്പ് നോക്കിയ കാരണം കൊണ്ട് കുട്ടിക്ക് പ്രയാസം സംഭവിക്കും എന്ന ഒരു പേടിയോടുകൂടി ഒരു പെണ്ണ് നോമ്പ് നോക്കാതിരുന്നാൽ ശ്രദ്ധിക്കേണ്ടത്, വജബമ അൽ ഖളാഇ മുദ്ദുൻ ലികുല്ലി യൗമിൻ, അങ്ങനെയുള്ള ഒരു പെണ്ണിനിക്ക് നോമ്പിനെ പിന്നീട് ഖളാ വീട്ടൽ നിർബന്ധമാകും. നോമ്പ് ഖളാ വീട്ടൽ നിർബന്ധമാകും എന്ന് മാത്രമല്ല, ഓരോ നോമ്പിനിക്കും ഒരു മുദ്ദ് വീതം നിർബന്ധമാകും. ഖളാ ആയി പോയ ഓരോ നോമ്പിനിക്കും ഒരു മുദ്ദ് വീതം അങ്ങനെയുള്ള ഒരു പെണ്ണിനിക്ക് നിർബന്ധമാകും. അടുത്തൊരു വിഷയം ശ്രദ്ധിക്കേണ്ടത്, ഔ അലാ നഫ്സിഹ, അതായത് ഈ പെണ്ണ് നോമ്പ് മുറിച്ചത് കുട്ടിയെ പേടിച്ചുകൊണ്ടല്ല, സ്വന്തം ശരീരത്തെ പേടിച്ചുകൊണ്ടാണ്. ഗർഭിണിയായിരിക്കുന്ന സ്ത്രീ അല്ലെങ്കിൽ പ്രസവിച്ച ഒരു സ്ത്രീ, ആ സ്ത്രീ നോമ്പ് മുറിച്ചത് കുട്ടിയെ പേടിച്ചുകൊണ്ടല്ല, മറിച്ച് സ്വന്തം ശരീരത്തിനിക്ക് പ്രയാസങ്ങൾ സംഭവിക്കും എന്ന് പേടിച്ചുകൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ ഫലാ യജിബു ഇല്ലൽ ഖദാഉ, അങ്ങനെയായ സമയത്ത് ആ പെണ്ണിനിക്ക് നിർബന്ധമാവുക നോമ്പ് ഖളാ വീട്ടൽ മാത്രമാണ്. അവിടെ മുദ്ദ് കൊടുക്കൽ നിർബന്ധമില്ല, അവിടെ മുദ്ദ് കൊടുക്കൽ നിർബന്ധമില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യമാണെങ്കിൽ നോമ്പ് ഖളാ വീട്ടൽ മാത്രമാണ് നിർബന്ധമാകുക. ഇനി മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, ഒരു പെണ്ണ് നോമ്പ് മുറിച്ചത് സ്വന്തം ശരീരത്തെ പേടിച്ചുകൊണ്ടുമാണ്, കുട്ടിയെ പേടിച്ചുകൊണ്ടുമാണ്. രണ്ട് പേടിയും അവളിലുണ്ട്. സ്വന്തം ശരീരത്തിന് പ്രയാസമാകുമെന്ന പേടിയുമുണ്ട്, കുട്ടിക്ക് പ്രയാസമാകുമെന്ന പേടിയുമുണ്ട്. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ആണെങ്കിലും അവിടെയും മുദ്ദ് നിർബന്ധമില്ല, അവിടെയും അവൾ ഖളാ വീട്ടലാണ് നിർബന്ധമാവുക. ഇൻഷാ അല്ലാഹ് ഈ ഒരു വിഷയം നിങ്ങൾക്കൊക്കെ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. കൂടുതൽ വിഷയങ്ങൾ, ഒരുപാട് നല്ല കാര്യങ്ങൾ വരും ദിനങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാമെന്നുണർത്തി അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, ആമീൻ എന്നുണർത്തി നിങ്ങളോടൊക്കെ ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.